പാലാ സെന്റ് മേരീസ് എൽ പി സ്‌കൂൾ നവതി ആഘോഷങ്ങൾക്ക് തുടക്കമായി. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന നവതി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം മാണി സി കാപ്പൻ എംഎൽഎ നിർവഹിച്ചു.
അപ്പോൾ ഈ മൂന്ന് തെരഞ്ഞെടുപ്പുകളിലും പരാജയപ്പെട്ടപ്പോൾ പെട്ടിമടക്കി വീട്ടിൽ പോയിരുന്നിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു? ഇന്ന് വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ പലപ്പോഴും ഇച്ചിരി മാർക്ക് കുറഞ്ഞാൽ, ഇപ്പൊ മിനിഞ്ഞാന്നത്തെ പടത്തിൽ കണ്ടില്ലേ, ഒരു കുട്ടി ആ സ്കൂളിലെ ഏറ്റവും നന്നായിട്ട് പഠിക്കുന്ന ഒരു കുട്ടി, ആ കുട്ടിക്ക് പരീക്ഷ എഴുതുമ്പോൾ ഓർമ്മകൾ നിൽക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അന്ന് ആത്മഹത്യ ചെയ്തു. അപ്പൊ അതിൽ നിന്നൊക്കെ പിന്തിരിപ്പിച്ച് കുട്ടികളെ ഈ രീതിയിലേക്ക് കൊണ്ടുവരണം. അവരുടെ കഴിവുകൾ ഇപ്പൊ പാഠ്യ വിഷയങ്ങളെ പോലെ തന്നെ പാഠ്യേതര വിഷയങ്ങളിലും ഇവിടെ വളരെ പ്രാധാന്യം കൊടുക്കുന്നുണ്ട് എന്നൊരു സത്യമാണ്. ഈ സ്കൂളിലാണ് തന്നെ ഈ ലിജോ സാർ വന്ന ശേഷം പാർലമെന്ററി മോഡലിൽ ഇലക്ഷൻ നടന്നു. ഒരു പാർലമെന്റിലേക്ക് അല്ലെങ്കിൽ അസംബ്ലിയിലേക്ക് എങ്ങനെ തിരഞ്ഞെടുപ്പ് നടക്കുന്നോ, അങ്ങനെ വിദ്യാർത്ഥികളെ കൊണ്ട് വോട്ട് ചെയ്യിപ്പിച്ച് ഇവിടെ ഇലക്ഷൻ നടന്നു. അപ്പൊ ജീവിതത്തിന്റെ പ്രായോഗിക വശങ്ങൾ പഠിച്ചെടുക്കുവാൻ അവരെ പ്രാപ്തരാക്കുന്ന ഒരു വിദ്യാഭ്യാസ രീതി കൂടിയാണ് ഇവിടെ സെന്റ് മേരീസ് സ്കൂൾ അവലംബിക്കുന്നത്.
ലാലം പഴയപള്ളി നിത്യസഹായ മാതാ പാരീഷ് ഹാളിൽ നടന്ന സമ്മേളനത്തിൽ FCC Pala Alphonsa Province Provincial Superior Sister Lisbin Puthenpura അധ്യക്ഷയായിരുന്നു. പാലാ രൂപത Corporate Educational Agency Secretary Father George Pullukalayil മുഖ്യപ്രഭാഷണം നടത്തി. ലാലം പഴയപള്ളി വികാരി ഫാദർ ജോസഫ് തടത്തിൽ അനുഗ്രഹ പ്രഭാഷണം നിർവഹിച്ചു. മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സൺ ബിജി ജോജോ സ്കോളർഷിപ്പ് വിതരണവും പാലാ എഇഒ ഷൈല ബി പ്രതിഭകളെ ആദരിക്കലും നടത്തി. ഹെഡ്മിസ്ട്രസ് സിസ്റ്റർ ലിൻസി ജെ ചീരാങ്കുഴി, പിടിഎ പ്രസിഡന്റ് ജോഷിബ ജെയിംസ്, അധ്യാപകരായ ബിൻസി സെബാസ്റ്റ്യൻ, സിസ്റ്റർ ലിജി ലിജ മാത്യു, മാഗി ആൻഡ്രൂസ്, ലിജോ ആനിത്തോട്ടം, ജോളിമോൾ തോമസ് തുടങ്ങിയവർ പ്രസംഗിച്ചു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു.